ഇന്നത്തെ സാഹചര്യത്തിൽ മിക്കവരും അന്യരാഷ്ട്രത്തിലും അന്യസംസ്ഥാനത്തിലൊക്കെ ജോലി ചെയ്തും കൊണ്ട് അവധി ലഭിക്കാത്ത അവരുണ്ടാവും. ഇനി വന്നാൽ തന്നെ മറ്റ് സഹോദരന്മാരോട് ലോക്യമില്ലാത്തവരുണ്ടായിരിക്കാം. എങ്ങനെയാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ വരാൻ സാധിച്ചില്ല എന്ന് വരികിൽ ഈ കർക്കിടക മാസത്തിലെ കറുത്ത വാവിൻ്റെ അന്ന് ഈ പിതൃക്കളെല്ലാം നദീതീരങ്ങളിലോ ഒക്കെ വന്ന് ചേരും. അവർ ഭക്ഷണം കിട്ടാനായിട്ട് ഒരുങ്ങിയിരിക്കും എന്നുള്ളതൊക്കെയാണ് പഴയ സങ്കല്പപ്രകാരം പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, നമുക്ക് ജന്മം നൽകിയിട്ടുള്ള മാതാപിതാക്കൾക്ക് ഈ ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ എത്രയൊക്കെ ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പണം ചെലവാക്കുന്നു, സമയം ചെലവാക്കുന്നു, ഇതിനു വേണ്ടി ഒരു മണിക്കൂർ നേരം ചെലവാക്കി കഴിഞ്ഞാൽ ഈ പിതൃശ്രാദ്ധം അല്ലെങ്കിൽ ശ്രാദ്ധമൂട്ടിക്കഴിഞ്ഞാൽ അത് സന്തതി പരമ്പരകൾക്കും സമ്പത്തിനും ഐശ്വര്യത്തിനും സമാധാനത്തിനൊക്കെ തന്നെ നല്ലതാണ്. അപ്പോൾ ഈ അന്യരാഷ്ട്രത്തിൽ ഇങ്ങനെ താമസിക്കുന്നവർക്ക് കർക്കിടക മാസത്തിലെ ഈ കറുത്ത വാവിൻ്റെ അന്ന് ശ്രാദ്ധമൂട്ടാം എന്നുള്ള ആ ഒരു പ്രചുര പ്രചാരമാണ് ഇന്ന് കർക്കിടക വാവിന് പ്രാധാന്യം അർഹിക്കുന്നത്. ഇതേപോലെ തന്നെ അതിനും സാധിച്ചില്ല എന്ന് വരികിൽ തുലാമാസത്തിലെ വാവിൻ്റെ അന്നാവാം. ഈ പിതൃകർമ്മങ്ങൾ നടത്തുന്ന ആ ഒരു സംവിധാനത്തിൽ ശാസ്ത്രത്തിൽ എല്ലാ കറുത്ത വാവിൻ്റെ അന്നും പിതൃകർമ്മങ്ങൾ നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ നിലയിൽ അതൊന്നും പ്രായോഗികവുമല്ല, സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ ശ്രാദ്ധമൂട്ടാൻ സാധിക്കാത്തവർ ഈ പുണ്യ നദീതീരങ്ങളിലൊക്കെ തന്നെ ഇന്നൊക്കെ പ്രചുര പ്രചാരമായതുകൊണ്ട് ഈ കർക്കിടക വാവിൻ്റെ അന്ന് ശ്രാദ്ധമൂട്ടിയാൽ മതി എന്നതാണ് ഇതിൽ പറയുവാനുള്ളത്. നമസ്കാരം.